നമസ്കാരം. നടി വിൻസി അലോഷ്യസിനെ അപമാനിച്ച ആ നടൻ shine tom chacko. ലഹരി ഉപയോഗിച്ച നടനിൽ നിന്ന് നേരിട്ട ദുരനുഭവങ്ങൾ വിൻസി വിശദീകരിച്ചു തന്നെ പറഞ്ഞിരുന്നു. വിൻസി വെളിപ്പെടുത്തിയ ഈ കാര്യങ്ങൾ എല്ലായിടത്തും ചർച്ചയായി മാറവെയാണ് നടന്റെ പേരിപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അത് shine tom chacko തന്നെയാണ്. നടന്റെ പേര് ഉടൻ വെളിപ്പെടുത്തുമെന്ന് താരസംഘടന അമ്മ അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയാണ് ഇത്തരത്തിൽ പെരുമാറിയതെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം വിൻസിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയായിരുന്നു സിനിമാ സംഘടന. വിൻസിയുമായി സംസാരിച്ചെന്നും പേര് വെളിപ്പെടുത്തിയാൽ ഉടൻ നടനെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും അമ്മ ഭാരവാഹി ജയൻ ചേർത്തല അറിയിച്ചിരുന്നു. പുരസ്കാരങ്ങൾക്ക് പരിഗണിക്കുമ്പോൾ നടീനടന്മാരുടെ അഭിനയം മാത്രമല്ല സ്വഭാവം കൂടി കണക്കിലെടുക്കണമെന്നും ജയൻ ചേർത്തല ചൂണ്ടിക്കാണിച്ചിരുന്നു. ഒരു പ്രധാന നടൻ ഒരു ചിത്രത്തിന്റെ സെറ്റിൽ പരസ്യമായി ലഹരി ഉപയോഗിച്ച് ശല്യമുണ്ടാക്കിയെന്നായിരുന്നു വിൻസി വീഡിയോയിൽ പറഞ്ഞത്. അതിനുശേഷം അത് ആരാണ് എന്ന തെരച്ചിലായിരുന്നു എല്ലാവരും. ഒടുവിലാണ് ഷൈൻ ടോം ചാക്കോയുടെ പേര് പുറത്തു വന്നത്. വിൻസിയുടെ തുറന്നു പറച്ചിൽ അഭിനന്ദനാർഹമാണെന്നും പരാതി ലഭിച്ചാൽ ആരോപണ വിധേയനെതിരെ നടപടിയെടുക്കുമെന്നും താരസംഘടന അറിയിച്ചിരുന്നു. വിഷയം ചർച്ച ചെയ്യാൻ ഇന്നലെ അഡ്ഹോക് കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. അതേസമയം ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം അഭിനയിക്കില്ലെന്ന് നടി വിൻസി അലോഷ്യസ് അടുത്തിടെ പറഞ്ഞ വീഡിയോയും വൈറലായി മാറിയിരുന്നു. ഇതിന് പിന്നാലെ നടിക്കെതിരെ സൈബർ ആക്രമണം നടന്നിരുന്നു. പ്രസ്തുത തീരുമാനം എടുക്കാനുള്ള കാരണം വ്യക്തമാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം വിൻസി സോഷ്യൽ മീഡിയയിൽ വീഡിയോയും പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് വൈറലായി മാറിയിരുന്നു. ഞാൻ ഒരു സിനിമയിൽ അഭിനയിച്ചപ്പോൾ ആ സിനിമയിലെ മുഖ്യ കഥാപാത്രം ലഹരി ഉപയോഗിക്കുന്നയാളായിരുന്നു. അയാൾ നല്ല രീതിയിൽ ശല്യപ്പെടുത്തിയിരുന്നു എന്നെയും കൂടെയുള്ളവരെയും. ഡ്രസ്സ് ശരിയാക്കാൻ പോകുമ്പോൾ കൂടെ വരണോ എന്ന രീതിയിൽ ചോദിക്കുമായിരുന്നു. ഒരു സീൻ ചെയ്തപ്പോൾ വെള്ള പൗഡർ മേശയിലേക്ക് തുപ്പി. സിനിമാ സെറ്റിൽ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നത് വളരെ വ്യക്തമായിരുന്നു. അത് പേഴ്സണൽ ലൈഫിൽ ഉപയോഗിക്കുമോ ഇല്ലയോ എന്നത് അവരുടെ വ്യക്തിപരമായ കാര്യം. എന്നാൽ സെറ്റിലും മറ്റും ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് ശല്യമാകുന്നത് ശരിയല്ല. അതിനെ തുടർന്നാണ് അത്തരക്കാർക്കൊപ്പം അഭിനയിക്കില്ലെന്ന് തീരുമാനിച്ചത്. ആ സെറ്റിൽ അങ്ങനെ സംഭവിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അതേസമയം സംവിധായകൻ ആ നടനോട് സംസാരിച്ചിരുന്നു. അയാൾ പ്രധാന നടൻ ആയതുകൊണ്ട് സിനിമ എങ്ങനെയെങ്കിലും തീർക്കാൻ എല്ലാവരും ബുദ്ധിമുട്ടുന്ന കാഴ്ച വേദനയുണ്ടാക്കുന്നതായിരുന്നു. എന്നോട് ക്ഷമ പോലും പലപ്പോഴും പറഞ്ഞു. അത് നല്ല സിനിമയായിരുന്നു. പക്ഷെ ആ വ്യക്തിയിൽ നിന്നുള്ള അനുഭവം എനിക്ക് ഒട്ടും നല്ലതായി തോന്നിയില്ല. അതാണ് ഇത്തരം ഒരു പ്രസ്താവനയിലേക്ക് നയിച്ചത്, വിൻസി പറഞ്ഞിരുന്നു. എന്തായാലും ഷൈൻ ടോം ചാക്കോക്കെതിരെ താരസംഘടനയായ അമ്മ നടപടിയെടുത്തേക്കും.